ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അവിടെയാണ്. കഴിഞ്ഞ ഞായറാഴ്ച ഇരുപത്തി ഒൻപതാം തീയതി രാവിലെയാണ് നമ്മൾ ഈ ആർ ഒ ബിനോടനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് ഇൻ്റർലോക്ക് ചെയ്യുന്ന വർക്ക് തുടങ്ങിയത്. പക്ഷേ ഒരാഴ്ച കൊണ്ട് തന്നെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആറാം തീയതി കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇത് തുറന്നു കൊടുക്കാൻ പോകുന്നത്. പക്ഷേ എല്ലാ വാഹനങ്ങളും കടത്തി വിടുന്നില്ല. ചെറു വാഹനങ്ങളാണ് ആദ്യം കടത്തി വിടുന്നത്. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വലിയ വാഹനങ്ങളെ ഇതുവഴി കടത്തി വിടുക. ഏകദേശം എഴുപത് മീറ്ററിൻ്റെ അടുത്താണ് ഇവിടെ ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ പാലത്തിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ അവിടെയായിരുന്നു ഏറ്റവും വലിയ കുഴികളുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെ ഇതൊരു പരിഹാരമാകുമെന്ന് നമുക്ക് കരുതാം. കാരണം അത്രയും ഗതാഗതക്കുരുക്കായിരുന്നു. ഈ പാലം ഇറങ്ങണ സ്ഥലത്തായിരുന്നു അത്. ഒന്നു വെച്ചാൽ perinthalmanna ഭാഗത്ത് വരുമ്പോൾ പാലം ഇറങ്ങണ ഭാഗത്തുള്ള കുഴികളും അതുപോലെ തന്നെ ഇവിടെ നിന്ന് കയറുമ്പോൾ ഉള്ള ഭാഗത്തുള്ള കുഴികളും കൊണ്ട് വാഹനം ഗതാഗതക്കുരുക്കിൽപ്പെട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഏകദേശം ഇപ്പോൾ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ അതിനൊരു പരിഹാരമാകട്ടെ നമുക്ക് കരുതാം. അപ്പോൾ ഇവിടെയാണ് ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്തായാലും പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഡ്രൈനേജ് ഉണ്ട്. ഡ്രൈനേജിൻ്റെ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ റോഡിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റിലാണ് ഇത് പൊന്തിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിലേക്ക് വെള്ളം ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ മുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങാടിപ്പുറം അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ അവിടെ നിന്നോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഒരു കുളമുണ്ട്. കുളത്തിൻ്റെ അവിടെ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും അതേമാതിരി തന്നെ കോൺക്രീറ്റിൻ്റെ ഇത് കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. പഴയ റോഡിനേക്കാളും കുറച്ചുകൂടി ഉയരത്തിലാണ് പുതിയ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർലോക്ക് ചെയ്തപ്പോൾ രണ്ട് ഭാഗവും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം പോകാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ സൈഡിൽ ഇതേമാതിരി തന്നെ നോക്കിയാൽ നിങ്ങൾ വാഹനം ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഹോട്ടലുണ്ട്. ഹോട്ടലിൻ്റെ അവിടേക്ക് വാഹനം ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമുണ്ട്. ഇപ്പോഴും തുറന്നു കൊടുത്തിട്ടൊന്നുമില്ല. പക്ഷേ ഈ വരുന്ന വാഹനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ റോഡ് അടച്ച സമയത്ത് അടച്ച സമയത്ത് ജനങ്ങൾക്ക് പാലം കടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മങ്കട പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക്, അപ്പോൾ അവരുടെ വാഹനമാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് വണ്ടിയുണ്ട്, ഒരു ജീപ്പും അതുപോലെ തന്നെ രണ്ട് അവരുടെ തന്നെ ഒന്നുണ്ട്. ആ രണ്ട് വണ്ടിയാണ് ഇപ്പോൾ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പാലം കടക്കാൻ വേണ്ടി ജനങ്ങളെ അവർ എന്താ പറയുക ബുദ്ധിമുട്ടിക്കേണ്ടെന്ന രീതിയിലാണ് ഈ വാഹനത്തിൽ അവർ രണ്ട് ഭാഗത്തേക്കും ജനങ്ങളെ കടത്തി വിടുന്നുമുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഇവിടെയൊക്കെ കട്ട പതിച്ചു, കുണ്ടും കുഴിയൊക്കെ ഇവിടുന്ന് പോയി കിട്ടി. പക്ഷേ കുറച്ച് നമ്മളൂടെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം പാലം ഒരു ചെറിയ പാലമാണ്, വീതി കുറവാണ്. അതിനെ തൊട്ടെത്തുന്നതിന് മുൻപുള്ള സ്ഥലം വീതി കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വേണം ലൈൻ ട്രാഫിക് നിയമം പാലിച്ചിട്ട് പോവുകയാണെങ്കിൽ ഇനി പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഗതാഗതക്കുരുക്കുണ്ടാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഏറ്റവും വലിയ കുഴിയാണ് പടച്ചിരിക്കുന്നത്. ഇനി നമ്മളോടും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ ബ്ലോക്കിനൊരു പരിഹാരമാവുള്ളൂ.
അപ്പോൾ എന്തായാലും ഇനി പാലം തുറന്നു കൊടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ അതിന് മുൻപ് ഇവിടെ സർവീസ് നടത്തിയ ജനങ്ങൾക്ക് പാലം കടക്കാൻ വേണ്ടി സൗകര്യം ഏർപ്പെടുത്തിയ വൈറ്റ് ഗാർഡ് മങ്കട അല്ലേ, മങ്കട അവിടുത്തെ മൂന്ന് ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ പേരിൽ നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഇവരിങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം. എന്താ നിങ്ങളുടെ പേരെന്താ?
ജംഷീർ.
ജംഷീർ,
ഷബീർ മാഞ്ഞാമ്പ്ര.
ഷമീർ, ഷമീർ മാഞ്ഞാമ്പ്ര.
ഷബീർ മാഞ്ഞാമ്പ്ര.
ഷമീർ.
Okay okay. ഇത് അല്ല, ഇതിപ്പം ഒരു ഫ്രീ സർവീസ് ആണോ അല്ലേ?
അതെ അതെ,
എന്താണ് ജനങ്ങളുടെ റെസ്പോൺസ്?
നല്ല അഭിപ്രായമാണ്. പാലം അടച്ചപ്പോൾ ഒരുപാട് പാവപ്പെട്ട രോഗികളും അതുപോലെ തന്നെ പ്രായമായവരൊക്കെ കുട്ടികളൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് മങ്കട മണ്ഡലം എം എൽ എ മഞ്ഞളാംകുഴി അലി സാഹിബിന്റെ നിർദ്ദേശപ്രകാരമാണ് രണ്ട് വാഹനങ്ങളും ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും സൗജന്യമായി ആ സൈഡിൽ നിന്നിട്ട് ഈ സൈഡിലേക്കും ഇവിടെ നിന്ന് അപ്പുറത്തേക്കും എത്തിച്ചു കൊടുക്കുന്നത്.
വെച്ചാൽ ഇത് ക്ലോസ് ചെയ്ത് അന്ന് മുതൽ?
ആ, അതായത് അന്നത്തെ ദിവസമാണ് ഇത് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായത്,
ആ ശരിയാണ് ശരിയാണ്.
അനുഭവത്തെ പറ്റി
മനസ്സിലായത്.
ഓക്കെ ഓക്കെ.
പിന്നെ എം എൽ എ ഇടപെട്ട് കഴിഞ്ഞിട്ട് വാഹനങ്ങൾ രണ്ട് അറേഞ്ച് ചെയ്തു.
അന്ന് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ബസ് ലാസ്റ്റ് റൂട്ട് വരെ ഞങ്ങളിവിടെ സർവീസ് നടത്തും.
ഫുൾ ഇവിടെ ഉണ്ടാവും. നിങ്ങൾ തന്നെ ഒന്നും ഉണ്ടാവില്ലേ?
ആ.
അങ്ങനെ
ആൾക്കാർ മാറില്ല. അതല്ല, ഇന്നത്തോടെ കഴിഞ്ഞു, ഇന്ന് തുറന്നു കൊടുക്കുകയാണ്.
ആ കഴിഞ്ഞു.
അപ്പോൾ ചെറുവാഹനമാണ് ആദ്യം കടത്തി വിടുന്നത്, പിന്നെ വലിയ വാഹനമല്ലേ.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരു സേവനം നിങ്ങൾ ചെയ്തതിന് വളരെയധികം നന്ദി. കാരണം ഞാനിത് കൂടെ യാത്ര ബൈക്കിനെ പോലെ, പക്ഷേ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചിരുന്നു നിങ്ങളെ കാര്യങ്ങൾ. ഓക്കെ ശരി എന്നാ. സംഭവം വണ്ടി ഫുള്ളൊന്നും ആയിട്ടില്ല, ആ വെറും മൂന്ന് പേരന്നെ ഉള്ളൂ. ഈ മൂന്ന് പേരും കൊണ്ടാണ് ഇപ്പോൾ ഈ വണ്ടി സർവീസാണ്. കാരണം ഒന്നാമത് ടൈമിനാണ് പ്രാധാന്യം. കാരണം നമ്മൾ മറ്റുള്ളവർ വരുന്നവരെ കാത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ കയറിയ ആൾക്കാരുടെ ടൈം വരെ ലേറ്റ് ആവും. അപ്പുറത്ത് ഓഫീസിലേക്ക് എത്തേണ്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വരുന്ന ആളുകളെ എത്രയാണ്, രണ്ടോ മൂന്നോ ആളുകളാണ് തന്നെ അവർ വാഹനത്തിൽ കയറ്റിയിട്ട് കൊണ്ടുപോവുകയാണ്. ഇത് അടുത്ത വണ്ടി വന്നിരിക്കുന്നു. കണ്ടു, ഇതിലും ആകെ മൂന്ന് പേരുള്ളൂ, മൂന്നോ നാലോ പേരുള്ളൂ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ടൈമിനാണ് പ്രാധാന്യം. അവർ എന്താ പറയുക, ഇന്ധനം നഷ്ടപ്പെടുന്ന അങ്ങനെ നോക്കുന്നില്ല. ജനങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ ആളുകളെ വെച്ചിട്ടാണെങ്കിൽ പോലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടവർ വണ്ടി കാത്തു നിൽക്കുക കേട്ടോ. കാരണം ഇത് അങ്ങാടിപ്പുറം ജംഗ്ഷനിൽ നിന്ന് വരുന്ന ആളുകളാണ്. അപ്പോൾ ഈ വണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം പോയിട്ട് പിന്നെ അവിടെ ബസ് ഉണ്ടാവും. ആ ബസ് എടുത്തിട്ട് നേരെ അവർക്ക് perinthalmanna ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഇപ്രാവശ്യം വണ്ടി ഫുള്ളാട്ടോ. മറ്റേ ചിലപ്പോൾ രണ്ടാളുകൾ മൂന്നാളുകളായിട്ടാണ് വരല്. കണ്ട് ഇവരൊക്കെ ഇനി അങ്ങാടിപ്പുറം പാലം കഴിഞ്ഞ് പോകാനുള്ള ആളുകളാണ്. അവിടെ ബസ് ഉണ്ടാവും, ആ ബസ് കയറ്റി പിന്നെ perinthalmanna ഭാഗത്തേക്ക് പോകാനുള്ള ആളുകളാണ്. അവരാണ് അധികം ഈ നടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ വണ്ടി ഫുള്ളതാണ്, അടുത്ത വണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള സേവനങ്ങളാണ് ഇവിടെ വൈറ്റ് ഗാർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഈ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ഒഴിവാക്കാണ്. കാരണം നടന്നു പോകാനുള്ള ബുദ്ധിമുട്ട്. കണ്ടോ, നല്ല മഴയാട്ടോ. ഈ സമയത്ത് പോലും ഇവർ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കേട്ടോ, ഇത് വന്ന് ഇറങ്ങിയ ആളുകളാട്ടോ ഈ ഭാഗത്ത്. എന്തായാലും ഇത് തുറന്നു കൊടുക്കുമ്പോൾ നല്ല മഴയായിരിക്കും. എന്തായാലും ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ നല്ല മഴയാട്ടോ. അപ്പൊ നമുക്ക് ഇവർ ചെയ്ത ഡ്രൈനേജ് ഒന്ന് കണ്ടിട്ട് വരാം. കാരണം ഇത്രയും പണി എടുത്തതല്ലേ, അവിടെ ഉണ്ടായിരുന്ന വെള്ളം പോകുമെന്ന് നമുക്കറിയണ്ടേ. അത് നമുക്ക് നോക്കാട്ടോ. അപ്പൊ നിങ്ങൾക്കറിയാലോ, ഇതിവിടെ കുറച്ച് റോഡ് ഉയർത്തിയിട്ടാണ് ഇവർ പണിതിരിക്കുന്നത്. അപ്പൊ നോക്കുക, ഈ വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം കേട്ടോ. ഇതാ വെള്ളം അങ്ങനെ വരുന്നുണ്ട്. അത് കണ്ടോ, കറക്റ്റായിട്ട് ഈ ചാലുകൂടെ അങ്ങനെ പോവാട്ടോ. ഇത് കാണിച്ചുതരാ. ഇതിങ്ങനെ പോയിട്ട് പിന്നെ നേരെ അങ്ങോട്ട് പോവാണ്. ഇതാ ഇത് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ ചാല് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വെള്ളം വരാൻ വേണ്ടിയിട്ടുള്ള. കണ്ടോ, ഇത് നേരെ പോയിട്ട് വീണത് ഇവിടെ കേട്ടോ. കണ്ടോ, ഈ തോട് ഈ ഈ ചായ തോടിലേക്കാണ് വീഴുന്നത്. കറക്റ്റായിട്ട് വീഴുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറുഭാഗത്ത് ഇതേമാതിരി ഡ്രൈനേജിന്റെ സംവിധാനം. കണ്ടോ, മഴയത്ത് പോലും ഫുൾ സർവീസാണ് ഇവര്. ഇതാ ഇവിടെ വെള്ളം പോകുന്നുണ്ട്. പിന്നെ അതേമാതിരി തന്നെ കണ്ടോ, ഇവിടെയും ഇവിടെയൊക്കെ ഡ്രൈനേജ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതെല്ലാം അങ്ങാടിപ്പുറം ബോർഡ് കണ്ടോളൂ. എന്തായാലും നല്ല പിടുത്തം വിട്ട മഴയാണ്. തുറക്കാനുള്ള പരിപാടി കേട്ടോ. പോലീസുകാരൊക്കെ എത്തി. ഇനി ട്രാഫിക് നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. എന്തായാലും എന്താ നോക്കാം നമുക്ക്. അപ്പോൾ അത് വാഹനം കടത്തി വിടാൻ വേണ്ടിയിട്ട് അമ്പലത്തിന് മുന്നിൽ തന്നെ അവർ കറക്റ്റ് ഡിവൈഡർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വാഹനം കടത്തി വിടും. എന്തായാലും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ അവർ ചെയ്തെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് താൽക്കാലികം മാത്രമാണ്, ഇതൊന്ന് ടെസ്റ്റാട്ടോ അവർക്ക്. കാരണം ഇവിടെ അമ്പലത്തിന് മുമ്പിലെ ക്രോസിംഗ് ഇല്ലേ, അവിടെ ഡിവൈഡർ വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി എത്രത്തോളം അത് വിജയകരമാവും നോക്കണം നമുക്ക്. എന്തായാലും പാലത്തിനവിടെയുള്ള അപ്രോച്ച് റോഡിൻ്റെ അവിടെ ഇൻ്റർലോക്ക് പതിച്ചു കഴിഞ്ഞാൽ പുതിയ ട്രാഫിക് പരിഷ്കരണം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് ഇനി മുന്നോട്ട് പോകുമ്പോഴേ മനസ്സിലാവും. അപ്പോൾ തൽക്കാലം ഇവർ ഒരു ചെറിയൊരു ഡൈവേഷനൊക്കെ ചെയ്യുന്നുണ്ട്, യൂട്ടേൺ എടുക്കുന്ന വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അമ്പലത്തിന് മുൻഭാഗം കേട്ടോ, ഫുൾ ബാരിക്കേഡ് വെക്കാണ്, സെൻറ്ററിൽ ഡിവൈഡറായിട്ട്. ഇതാണ് അമ്പലത്തിൻ്റെ ഗേറ്റ് കേട്ടോ. അമ്പലത്തിൻ്റെ ഗേറ്റിൻ്റെ നേരെ മുൻഭാഗത്ത് ഇവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളെന്താ പറയുക, ഒരു ട്രാഫിക് പരിഷ്കരണം എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ പരീക്ഷിച്ച് നോക്കുകയാണ് ഇവരിത്. കണ്ടപ്പോൾ ഇനി ഇവിടെ you ടേണൊക്കെ എടുത്ത് പോകേണ്ടി വരും. കണ്ട രണ്ട് ഭാഗത്തും ഈ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ക്രോസിംഗ് ഉണ്ടാവൂല.
ഇതിപ്പോൾ തുറന്നു കൊടുത്തിട്ടില്ല, തുറക്കുന്നതിന് മുമ്പുള്ളതാണ്. അപ്പോൾ തന്നെ ഇവരിവിടെ സെൻട്രൽ ഡിവൈഡറൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഇടത് ഭാഗത്തുള്ള റോഡിൽ നിന്ന് വരുന്ന ആളുകൾ perinthalmanna ഭാഗത്ത് പോകണമെങ്കിൽ നേരെ അങ്ങാടിപ്പുറം ജംഗ്ഷൻ കഴിഞ്ഞ് you turn എടുത്ത് വരണം. അങ്ങനെയാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. പിന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന വാഹനങ്ങൾ അവർക്ക് വളാഞ്ചേരി അതുപോലെ തന്നെ malappuram ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ പോവുക, എന്നിട്ട് അങ്ങാടിപ്പുറം പാലത്തിൻ്റെ അടിഭാഗത്ത് കൂടെ you turn എടുത്ത് വന്നിട്ട് പോവുക. അങ്ങനെയാണ് ഇപ്പോൾ തൽക്കാലം ഇവിടെ ചെയ്യണത് കേട്ടോ. അത് എത്രത്തോളം വിജയകരമാവും എന്നുള്ളത് നമുക്ക് ഭാവിയിലേക്ക് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും ബാരിക്കേഡിലൊക്കെ സജ്ജീവമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ തുറക്കുന്നതായിരിക്കും. എന്തായാലും ജനങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എപ്പോഴാണ് ഇത് തുറക്കുക എന്നുള്ളത്. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു റോഡാണ് ദേശീയപാത തൊള്ളായിരത്തി അറുപത്തി ആറിൽ Kozhikode Palakkad ഇലെ എന്നും അങ്ങാടിപ്പുറത്ത് ഗതാഗതക്കുരുക്കാണ്. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഒരു നമ്മളെ പാലത്തിനോട് ചേർന്നുള്ള വലിയ വലിയ കുഴികളുണ്ടായിരുന്നു, അവിടെയൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പുതിയ ട്രാഫിക് നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ് നമുക്കിനി നോക്കി കാണാം. വീണ്ടും ഡിവൈഡറുകൾ വന്നിട്ടുണ്ട്, ഫുള്ളായിട്ട് വെക്കുകയാണ് ഇനി. അപ്പം ഇനി അമ്പലത്തിൻ്റെ മുൻഭാഗത്ത് നിന്ന് നേരെ അങ്ങോട്ട് ക്രോസിങ് ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് റോഡിൽ നിന്നും നേരെ ക്രോസിങ് ഉണ്ടാവുകയില്ല. അപ്പോൾ വാഹനങ്ങൾ കടത്തി വിട്ട് തുടങ്ങി. അങ്ങാടിപ്പുറം ബ്ലോക്ക് ഒഴിവായി. ചെറിയ വാഹനങ്ങൾ മാത്രമേ പോവുള്ളൂ കേട്ടോ, പക്ഷെ വലിയ വാഹനങ്ങൾ പോവുകയില്ല. അങ്ങനെ ദാ ഫസ്റ്റ് വണ്ടി പോയി തുടങ്ങി. അമ്പലത്തിന് മുമ്പിലുള്ള ആ ബ്ലോക്ക് ഒഴിവാക്കിയിട്ട് ചെറിയ വാഹനങ്ങളെ കടത്തി വിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ നമ്മളെ അങ്ങാടിപ്പുറം പാലം വീണ്ടും സജീവമായിരിക്കുകയാണ് ഒരാഴ്ച ഇടവേളയ്ക്ക് ശേഷം. കാരണം പാലത്തിന് മുകൾ ഭാഗത്തൂടെ വാഹനം ഓടിയിരുന്നില്ല, ഇവിടെ ഇന്റർലോക്കിന്റെ വർക്ക് നടക്കുന്നുണ്ട്. എന്തായാലും ഇവിടെയുള്ള ആ ഒരു ബ്ലോക്ക് ഇപ്പോൾ ഒഴിവാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ മാത്രമേ വലിയ വാഹനങ്ങൾ ഇവിടെ കടത്തി വിടുകയുള്ളൂ. എന്തായാലും ഇങ്ങനത്തെ ഒരു കട്ടവിരിക്കൽ ഇവിടെ വിജയകരമാവട്ടെ നമുക്ക് കരുതാം. കാരണം അത്രയും വലിയൊരു കുഴിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്, അതൊക്കെ മാറിയിട്ട് വാഹനങ്ങൾ ചീറിപ്പഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലത്തിന് മുകൾ ഭാഗത്തൂടെ പോകേണ്ട എല്ലാ വാഹനങ്ങളും രണ്ട് ഭാഗത്തും തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അമ്പലത്തിനോട് നിന്ന് ഇറങ്ങുന്ന വാഹനങ്ങൾ malappuram ഭാഗത്തേക്ക് വളാഞ്ചേരി ഭാഗത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നേരെ അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അടിഭാഗത്ത് വരിക. എന്നിട്ട് you turn എടുത്തിട്ട് വേണം അപ്പുറം കടന്നിട്ട് നേരെ അങ്ങാടിപ്പുറം ജംഗ്ഷനിൽ വെച്ചിട്ട് വളാഞ്ചേരിക്കോ മറ്റേ എന്താ പറയുക malappuram ഭാഗത്തേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ അങ്ങാടിപ്പുറം പാലം തുറന്നിരിക്കുന്നു കേട്ടോ. ഇന്റർലോക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് തുറന്നിട്ടുണ്ട്. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് മാത്രമേ വലിയ വാഹനങ്ങൾ ഈ വഴി കടത്തി വിടുകയുള്ളൂ. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവർ നിങ്ങളോട് എല്ലാവരും ബായ്. അപ്പം ഇങ്ങനെയാണ് പാലത്തിൻ്റെ അടിഭാഗത്തൂടെ കേട്ടോ. വളാഞ്ചേരി malappuram ഭാഗത്ത് പോകുന്ന ആളുകൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേമാതിരി you turn എടുത്ത് പോകണമെന്നാണ് പറയുന്നത്.
ഇവിടെ U turn എടുക്കാൻ സൗകര്യമുണ്ട്. കഴിഞ്ഞാൽ അവിടെ U turn എടുക്കാം കേട്ടോ. പിന്നെ ബൈക്കൊക്കെ ഇവിടുന്ന് വേണമെങ്കിൽ തിരിഞ്ഞു പോകാം.